ഹായ്, ഇന്നൊരു വെള്ളരിക്ക പച്ചടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു വെള്ളരി എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ഭാഗം എടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ചട്ടിയിലേക്കിട്ടു, ഒരു പച്ചമുളക് ചേർത്തു, ആവശ്യത്തിന് വെള്ളവും ചേർത്തു. ഇതിനെ അടച്ച് വെച്ച് 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 3-4-5 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അരച്ചതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് കുറച്ച് കടുക് ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കും. ഇപ്പോൾ ഇതാ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് വെള്ളരിക്കയൊക്കെ. ഇനി അതിന് മുകളിലേക്ക് അരപ്പ് ചേർത്ത് കടുകും ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇനി ഇത് തണുത്തതിന് ശേഷം വേണം തൈര് ചേർക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നല്ലപോലെ എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. അരപ്പും വെള്ളരിക്കായും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ചിലരിതിൻ്റെ കൂടെ പച്ചമുളക് അരയ്ക്കണ കണ്ടിട്ടുണ്ട്. പക്ഷേ വെള്ളരിക്ക പച്ചടിക്ക് നമ്മൾ അരപ്പിൻ്റെ കൂടെ പച്ചമുളക് അരച്ചാലൊരു എന്തോ ഒരു പച്ചച്ചൊവ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ബീട്രൂട്ടിന് കുഴപ്പമില്ല, അതിനൊരു മധുരം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ വെള്ളരിക്കയ്ക്ക് അരപ്പിൻ്റെ കൂടെ പച്ചമുളക് ചേർക്കരുത് കേട്ടോ. ഇനി ഇത് കടുക് താളിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുത്തു, വറ്റൽമുളക് ഇട്ടു, കറിവേപ്പില കൂടി ചേർത്തിട്ട് താളിച്ച് ഇതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഓണത്തിന് എല്ലാവരും ഇങ്ങനെ ഒന്ന് റെഡിയാക്കി നോക്കണേ.